أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഒരുപാട് വിഷയങ്ങളിലൂടെ അറിയുന്ന നിലക്കുള്ള സംസാരങ്ങളും ഉപദേശങ്ങളൊക്കെ പറഞ്ഞു തരാൻ അള്ളാഹു എനിക്ക് അതിനെ ആഫിയത്ത് തന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങളിലേക്ക് വരുന്നത് സലാത്ത് മജ്ലിസിലൂടെയാണ്. ഒരുപാട് ദിവസമായി സലാത്ത് മജ്ലിസ് നടക്കാത്തത് പല സ്ഥലത്തേക്ക് പോകേണ്ടതുകൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയതുകൊണ്ടും ആണ് വരാത്തത്. ഇൻഷാ അള്ളാഹ് ഉള്ള സമയത്തൊക്കെ ഞാനിങ്ങനെ വരും, നിങ്ങളതിൽ പങ്കെടുക്കുക. അള്ളാഹു താല സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച മുഴുവൻ കാര്യങ്ങളും ഹലാലായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു താല ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാവർക്കും പല ഉദ്ദേശങ്ങളുണ്ടാകാം. ആ ഉദ്ദേശങ്ങളെല്ലാം നിറവേച്ചു കിട്ടേണ്ടത് സലാത്തിലൂടെ ആവണം. നാം ധാരാളം സലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം, ദിക്റുകൾ ചെല്ലണം, ഖുർആൻ ഓത്തുകൾ ഉണ്ടാകണം, നല്ല സംസാരങ്ങൾ ഉണ്ടാകണം. അതിലൂടെയാകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നമ്മെ നേരിടേണ്ടി വരും. അതിൽ നമുക്ക് ശ്രമിക്കാൻ ക്ഷമ ഉണ്ടാവാൻ കഴിയണം. ചിലപ്പോൾ ഒരുപാട് ദിക്റും സലാത്തൊക്കെ ചെല്ലുന്ന ആളുകൾക്ക് എപ്പോഴും പരീക്ഷണങ്ങൾ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ട് എന്താ ഞാൻ എത്രയും ചൊല്ലിക്കൊണ്ട് അള്ളാഹു താല എന്നെ തന്നെ പരീക്ഷിക്കുന്നു എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഏതെല്ലാം നിലക്ക് പരീക്ഷണമുണ്ടെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുലേക്ക് നമ്മുടെ മനസ്സ് തിരിയാൻ കഴിയണം. നാം ചെല്ലുന്ന ദിക്ർ ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോൾ, നാം ഇപ്പോൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ചെല്ലുമ്പോൾ ആ അസ്തഗ്ഫിറുല്ലാഹിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം, നമ്മുടെ ജീവിതത്തിൽ പല തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം. തെറ്റ് ചെയ്യാത്തവരുണ്ടാവൂലല്ലോ. അവ തെറ്റുകൾ ആരെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റെന്താണോ ചെയ്തത് അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഓർത്തുകൊണ്ടാണ് അള്ളാഹു അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ചെല്ലേണ്ടത്.
അള്ളാഹുവിനോട് ഞാൻ പൊറുക്കൽ ചോദിക്കുകയാണ്. ആ പൊറുക്കലെ ചോദിക്കേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് വരുന്ന തെറ്റുകൾ ഉണ്ടാകാം. തെറ്റുകൾ ഇപ്പൊ ചെയ്തിട്ടുണ്ടാകുമല്ലോ പല ആളുകൾ, പല വാക്കാലും പ്രവൃത്തിയാലും വന്നു പോയെങ്കിലോ മനുഷ്യ സഹജമാണ്, സംഭവിച്ചു പോയാൽ. അപ്പൊ അത് മുൻനിർത്തിക്കൊണ്ട് ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോൾ അല്ലാഹു അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാർ പറയുമ്പോ നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരണം? നമ്മൾ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചു പോയതായ, മുൻപ് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ ഓടി വരണം. അത് ഓടി വരുമ്പോഴാണ് നാം ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ അല്ലാഹു തആല പൊറുക്കാൻ നിമിത്തമാകുന്നത്. അല്ലാണ്ട് വെറുതെ അസ്തഗ്ഫിറുല്ലാഹ് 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 അല്ലല്ലോ. നമ്മൾ ഇസ്തിഗ്ഫാർ അത് 3 ആവട്ടെ, 30 ആവട്ടെ, 10 ആവട്ടെ, എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോഴും ആ ഇസ്തിഗ്ഫാറിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന, എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായതിനു ശേഷം എന്തെങ്കിലും നമ്മൾ സംഭവിച്ചു പോയിട്ടുണ്ടോ, തെറ്റുകൾ വന്നിട്ടുണ്ടോ, ആ തെറ്റുകൾ എന്താണ് ചെയ്തത്, ആ ചെയ്തവർക്കറിയാമല്ലോ. ചിലപ്പോൾ പരസ്യമായോ രഹസ്യമായോ എന്ത് തെറ്റുകുറ്റങ്ങളാണോ ചെയ്തത് നമുക്കറിയില്ലല്ലോ. അത് ഓരോരുത്തർക്കല്ലേ അറിയുള്ളൂ, ഓരോരുത്തർ ചെയ്ത തെറ്റ് എനിക്കല്ലേ അറിയുള്ളൂ. അപ്പൊ ആ മനസ്സിലാക്കിക്കൊണ്ട് തെറ്റ് ചെയ്തതിന് വേണ്ടി ഏതൊരാളെന്തെങ്കിലും കുറ്റതെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് മുൻനിർത്തിക്കൊണ്ടാണ് അസ്തഗ്ഫിറുല്ലാഹ് അലീം ചെല്ലേണ്ടത്. ആ സമയത്ത് ആര് പേർക്കും അല്ലാഹു തആല പുറത്തു വരും. പൊറുക്കുന്നവൻ അല്ലാഹു ആണ്. ആ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാനത് കാരണമായി മാറും. പിന്നെ ധാരാളം സലാത്തുകൾ ചൊല്ലേണ്ടതുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്നില്ലേ, സലാത്തിലൂടെയാണ് ഒരു മനുഷ്യന്റെ വിജയമുണ്ടാകുന്നത്. അതുകൊണ്ട് ധാരാളം സലാത്ത് ചെല്ലണം. ഞാൻ ആവുമ്പോ സലാത്താണ് ചെല്ലാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അതിനിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അടുക്കുകയല്ല. നമുക്ക് സലാത്ത് നാരി ചൊല്ലണം. ദുആൽ കർബ് എന്ന് പറയുന്ന പ്രയാസങ്ങൾ നേരിടുമ്പോൾ ചെല്ലേണ്ടത് ഒരു ദിക്റുണ്ട്, അതും കൂടി നമുക്ക് ചെല്ലണം. ദുആൽ കർബ് എന്ന് പറയുന്ന അതും നാരി സലാത്ത് 3 പ്രാവശ്യവും അതുപോലെ കുറച്ച് സലാത്തും ഇസ്തിഗ്ഫാറും ദിക്റും ചൊല്ലി നമുക്ക് ദുആ പിരിഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് പിരിയണം. അല്ലാഹു തആല നമ്മുടെ മജ്ലിസും കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ വേണ്ടി പറഞ്ഞവരുണ്ട്, മന്ത്രിക്കാൻ വേണ്ടി നൂലുകളൊക്കെ തന്നവരുണ്ട്. അതുപോലെ തന്നെ മന്ത്രിക്കാൻ വേണ്ടി 2-3 ആളുകൾ വന്നു, മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞവരുമുണ്ട്. അല്ലാ, നമ്മുടെ കയ്യിലൊന്നുമില്ല, ഞാൻ തന്നെ മന്ത്രിച്ചാൽ എന്റെ കൈ കൊണ്ട് ശിഫയാകുന്നെന്ന് പലർക്ക് പറയാൻ കഴിയില്ലല്ലോ. ആരെ കയ്യിലാണ് നമ്മൾ എന്ത് ചെയ്താലും ശിഫയാക്കുന്നത്? അല്ലാഹു ആണ്. അത് ആരെ കയ്യിലൂടെയാണ് ശിഫ എന്ന് പറയാൻ കഴിയില്ല. അതിന് കാരണം നമ്മൾ പഠിച്ചത് ഇമാദ് റളിയല്ലാഹുവിന്റെ ചരിത്രം അറിയാമല്ലോ. ഇമാദ് റളിയല്ലാഹു അൻഹു അയാൾ മക്കയിലെ ആരെങ്കിലും ഭ്രാന്തനാണെന്ന് പറഞ്ഞാൽ ആ ഭ്രാന്ത് ശിഫിയാക്കുന്ന ആളായിരുന്നു, മന്ത്രിച്ചു കൊടുക്കുന്ന ആളായിരുന്നല്ലോ.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരോ ഭ്രാന്തെന്ന് പറഞ്ഞപ്പോൾ അത് ശിഫയാക്കാമെന്ന് പറഞ്ഞ് പോയ ഒരു ചരിത്രം മുമ്പിലുണ്ടല്ലോ. ഇക്കട്ടെ അതിലേക്കൊന്നും കിടക്കുകയില്ല. ആരെ കയ്യിലാണോ അള്ളാഹു തആല ശിഫയാക്കുന്നത്, ശിഫ കൊടുക്കുന്നു പറയാൻ കഴിയില്ല. അത് സയ്യിദവറുകൾ തന്നെയാവണമെന്നോ ആലിമാകണമെന്നോ അല്ല സാധാരണക്കാരനാണെന്നോ വ്യത്യാസമില്ല. അള്ളാഹുലേക്ക് അടുക്കുന്ന ആരാണോ, അള്ളാഹുലേക്ക് ഒരു മനുഷ്യനെ അടുത്ത് കഴിഞ്ഞാൽ അള്ളാഹുലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു ഇങ്ങോട്ട് അടുക്കും. അത് അള്ളാഹു ഹദീസിൽ തന്നെ ഉണ്ടല്ലോ. നമ്മൾ എത്ര എടുക്കുമ്പോൾ ഒരു ചാൽ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഒരു മോൾ ഇങ്ങോട്ട് എടുക്കുന്നൊക്കെ പഠിച്ചതല്ലേ. അള്ളാഹുലേക്ക് അടുക്കുന്നത് അത് ഏത് സാധാരണ മനുഷ്യനായാലും അവരള്ളാഹുലേക്ക് അടുക്കുമ്പോൾ അവരും ചോദിക്കുമ്പോൾ അള്ളാഹു തആല ചില ആളുകൾക്ക് അങ്ങനെയുള്ള ആളുകൾ പറയുമ്പോൾ അത് ശരിയാക്കി കൊടുക്കാൻ കഴിയുന്നു. അള്ളാഹു തആല കൊടുക്കുന്ന കഴിവാണ്, നമ്മുടെ കഴിവൊന്നുമല്ല. ഏത് വെള്ളം മന്ത്രിച്ചു കൊടുക്കുമ്പോഴും അത് ശിഫ അള്ളാഹുവിൻ്റെതാണ്. കാരണം നമ്മൾ തന്നെ ആദ്യം പറഞ്ഞ അള്ളാഹുവിന്റെ പേരാണ്, ബിസ്മി ചൊല്ലിട്ടാണ് ഫാത്തിഹ ഓതുന്നു. അള്ളാഹുവിന്റെ കലാം പറയാത്ത ഒരു വിഷയം കടുക്കൂല. എന്നിട്ട് സലാത്ത് ചൊല്ലുന്നു. ഇത് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കുമ്പോൾ ശിഫയാകുന്നു. അള്ളാഹു ശിഫയാക്കുന്നവനാണ്. ശിഫ അള്ളാഹു ആണാക്കുന്നത്, നമ്മളല്ലല്ലോ. ശിഫാവും ഷാഫിയും ഒക്കെ അള്ളാഹുവാണ്. അള്ളാഹുവാണ് എല്ലാം ശിഫയാക്കി കൊടുക്കുന്ന രാജാവ്. അതാരെ കയ്യിൽ ശിഫയായി കിട്ടുമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. ശിഫ മുഴുവനും അള്ളാഹുവാണ് ശിഫയാക്കുന്നത്. അത് ആരുടെ പോയപ്പോൾ അവർ വ്യക്തമായി അള്ളാഹു ശിഫയാക്കുന്നത് പറയാൻ നമുക്ക് കഴിയില്ല. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ അടുക്കണം. ഇപ്പോൾ എന്തെല്ലാം നമ്മുടെ മുമ്പിലേക്ക് തെറ്റുകുറ്റങ്ങൾ കാണാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. പരമാവധി അതിലെല്ലാം വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങണം. നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങണം. അതുകൊണ്ട് സഹോദരന്മാർ സ്വലാത്തിലേക്ക് അടുക്കുകയാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലണം. ചെല്ലുമ്പോൾ ഓരോരുത്തരും മനസ്സിൻ്റെ ഉള്ളിൽ വരണം, ഞാൻ എന്തെല്ലാം ചെയ്തു പോയിട്ടുണ്ട്. ചെയ്യുന്നത് ഒരു കുറ്റം ചെയ്യുന്നതോ അതാരും കണ്ടുകൊണ്ട് ഒരാളും ചെയ്യൂല. ഒരാളെ പറ്റി മോശമായി പറയുന്നത് ഒരാൾ കേൾക്കുന്ന വിധത്തിൽ പറയൂലല്ലോ. ഒരാളോട് അസൂയുള്ളത് മറ്റൊരു കേൾക്കുന്ന വിധത്തിലല്ലല്ലോ അസൂയ ഉണ്ടാകുന്നത്. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ടല്ലല്ലോ തെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് ഓരോരുത്തരും മടങ്ങാൻ വേണ്ടി നോക്കണം. മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളിലേക്ക് ഇടക്കിടക്ക് ഈ സലാത്ത് വയസ്സൂടെ വരുമ്പോ ഞാൻ നിങ്ങൾക്കിത് ഓർമ്മപ്പെടുത്തി തരുകയാണ്. അല്ലാഹുവേ, നമ്മളിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട് റഹ്മാനെ, നീ മാഫ് ചെയ്ത് തരണം അല്ലാ. അള്ളാഹുലേക്ക് മടങ്ങാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹൗസുല്ലാവുന്നയുടെ മാസമാണ്, ഹൗസുല്ലാവുന്നെ വിളിക്കണം. അവിടുത്തെ ഒരു ഫാത്തിഹ ഓതിയ ചെയ്യണം. നമ്മൾ ആദ്യം ഓതിയ ഫാത്തിഹ, ഞാനിവിടെ ആദ്യം ഒരു ഫാത്തിഹ ഓതിയിട്ടുണ്ട്. ആ ഫാത്തിഹ ഓതിയ മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഖുതുബികൾ, അക്താബുകൾ എല്ലാവർക്കും വേണ്ടി ഹദീസ് ചെയ്തുകൊണ്ടാണ് ഓതിയത്. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസിൽ ആരെല്ലാം പല ഉദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ ദുആ പറഞ്ഞവരുണ്ടോ? എല്ലാവരുടെയും കാര്യങ്ങൾ അല്ലാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അല്ലാഹു തആല നീക്കി കൊടുക്കുമാറാവട്ടെ. ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ഈ മജ്‌ലിസ് ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നവരുണ്ട്. പങ്കെടുത്തവർക്കും അല്ലാത്തവർക്കൊക്കെ നീ ഖൈർ നൽകണം അല്ലാഹ്. എല്ലാ മുഅ്മിനീങ്ങൾക്കും, ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ഖൈറും ബർക്കത്തും നൽകണം അല്ലാഹ്. എടുക്കുന്ന ജോലി നീ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്. നമുക്ക് ഇസ്തിഗ്ഫാറിലേക്ക് കടക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ചൊല്ലണം. കുറച്ച് ചെല്ലുകയാണ് ഇസ്തിഗ്ഫാർ. അവനവൻ ചെയ്യുന്ന തെറ്റുകൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം ഇസ്തിഗ്ഫാർ ചെല്ലേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇത് മൂന്ന് പ്രാവശ്യം നാല് സ്വലാത്ത് ചൊല്ലി അള്ളാഹു നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج تنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج تنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ദുആഉൽ കർബ് ഒരു മൂന്ന് പ്രാവശ്യം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി റബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. صلى الله على محمد صلى الله عليه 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 وسلم. لا إله إلا الله. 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 മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. ഔസല്ലാഹും അള്ളാഹുവിന്റെ ഹക്ക് ജാഹ് ബർക്കത്തുണ്ട്, അഹമ്മദ് കബീർ ശൈഖ് അള്ളാഹുവിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ലോകത്തെ മൺമറഞ്ഞ മുഴുവൻ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ നോട്ടം, ഹബീബ് സല്ലല്ലാഹു തങ്ങളുടെ നോട്ടമുള്ള മജ്ലിസാക്കി അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان شفائها ونور الأبصار ضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي الحبيب الله القدير العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات رب الأرض رب العرش الكريم. അർഹമർ റഹീമായ റബ്ബേ, നമ്മുടെ മജ്ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. പഠിച്ചവനെ ദുആൽ കർബ്, നാരി സലാത്ത്, അങ്ങനെ ഒരുപാട് സലാത്ത് ചൊല്ലിയ മജ്ലിസാണ് റഹ്മാനെ. നമ്മുടെ ഏത് ടെൻഷനുകളും പ്രയാസങ്ങളും ടെൻഷനൊക്കെ വരുമ്പോ അതെല്ലാം നീങ്ങി കിട്ടാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ ദിക്റാണല്ലോ സലാത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദ് വറബ്ബുൽ അർശിൽ കരീം. റബ്ബേ, നമ്മുടെ എല്ലാ ടെൻഷനുകളും പ്രയാസം നീക്കി തരണം റഹ്മാനെ. പഠിച്ചവേ, ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളും നീ രക്ഷപ്പെടുത്തണം അല്ലാ. അല്ലാഹുവേ, ആലിമീങ്ങൾക്ക് നീ ആഫിയത്ത് ഇട്ട് കൊടുക്കണം അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ എല്ലാ സംഘടനയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പല സംഘടനയിലൂടെ നാല് സംഘടനയായിട്ടുള്ള ഇന്ത്യയിൽ അറിയുന്നത്. അള്ളാഹുവിനൊക്കെ നീ യോജിപ്പിനാക്കണം റഹ്മാനെ. സുന്നികൾ നീ യോജിപ്പിക്കണം അല്ലാ. പഠിച്ചവനെ ആലിമീങ്ങള് എല്ലാ ആലിമീങ്ങളും എല്ലാ സാദാത്യങ്ങളെയും നീ ഒന്നിച്ചാക്കി കാണാൻ നീ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. ആ ഒന്നിച്ചാകുന്നതിനെ ആരാണോ തടസ്സം വെക്കുന്നത്, ഒന്നിച്ചാക്കാൻ പാടില്ലെന്ന് പറയുന്ന രണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ യോജിപ്പുണ്ടാക്കുന്ന ആളുകളെ നീ പരാജയപ്പെടുത്തണം അല്ലാ. യോജിച്ചതായി കാണിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. മഹാനായ സുൽത്താൻ ഉലമ എ പി ഉസ്താദ്, മഹാനായ സയ്യിദ് സൈനുൽ ഉലമ ജിഫ്രി തങ്ങള് മുത്തുക്കാത്ത അല്ലാഹുവേ, ആ രണ്ട് സംഘങ്ങളുടെ ആലിമീങ്ങളെയും അതുപോലെ ദക്ഷിണ കന്നഡ തുടങ്ങിയ നജീബ് ഉസ്താദ് തുടങ്ങിയ മറ്റുള്ള ദക്ഷിണ കന്നഡ അങ്ങോട്ടുള്ള എല്ലാ ആലിമീങ്ങളും ഒന്നിച്ച് ഒരു സംഘടനയിലായി ഒരു സുന്നത്ത് ജമാഅത്തായി കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. അതിന് വേണ്ടി ആ ഒന്നിച്ചാകുന്ന തടസ്സം വെക്കുന്നവരാരോ അവരെ നീ പരാജയപ്പെടുത്തണം അല്ലാ. എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ, നീ ഭാഗ്യം നൽകണം അല്ലാ. ഈ മജ്‌ലിസ് അതിനു വേണ്ടിയുള്ള ദുആയാണ്, ഈ മജ്‌ലിസ് അതിനു വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്, യോജിച്ചിലൂടെ യോജിപ്പിലൂടെ കിട്ടാനാണ് നമ്മുടെ എപ്പോഴും മനസ്സിൽ ദ്വാരിക്കുന്നത്. അല്ലാ, ഈ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ മശായിഖുമാരൊക്കെ ജാഹ് ബറക്കത്ത് കൊണ്ട് സുന്നികളെ നീ യോജിപ്പിച്ചിലാക്കി തരണം അല്ലാ.
യോജിപ്പാക്കി തരണം അല്ലാ. എല്ലാ നിലക്കും പുഞ്ചിരിയും സ്നേഹവും സൗഹാർദ്ദമാക്കി തരണം അല്ലാ. ഒരാളെ കാണുമ്പോൾ മറ്റൊരാ സുന്നി എതിർക്കുന്ന കക്ഷികളോ ഒരാളെ വിളിക്കാതിരിക്കോ ചെയ്യാത്ത എല്ലാ പരിപാടിയിലും എല്ലാ ആളുകളെയും സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആലിമീങ്ങളെയും എല്ലാ സ്ഥലത്തും വിളിക്കാനും പരിപാടി കാണാനും നീ തൗഫീഖ് നൽകണം അല്ലാ. ഇത് എല്ലാവരുടെയും അതായിരിക്കണം. കാരണം ഇനി ലോകത്തുള്ള മുഅ്മിനീങ്ങളെ മുസ്ലിങ്ങളെ ഇവിടെ എല്ലാ പ്രശ്നങ്ങളുണ്ടാക്കി ഈ ഇന്ത്യ രാജ്യത്ത് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. അതുകൊണ്ട് മുസ്ലിങ്ങൾ വേർതിരിച്ചുണ്ടാകാൻ പാടില്ല. മുസ്ലിങ്ങൾ സുന്നി ജമാഅത്ത് ഒറ്റക്കെട്ടുണ്ടാവണം, ഒരൊറ്റ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ കഴിയണം. ആ സുന്നത്ത് ജമാഅത്ത് ഒന്നിച്ചായാൽ നമ്മളെ തോൽപ്പിക്കാൻ ഇന്ത്യ രാജ്യത്ത് ഒരു മഖ്ലൂക്കിനും കഴിയില്ല. അത്രയും ശക്തിയുള്ള സംഘടനയാണ് രണ്ട് സമസ്തയുടെ സംഘടന. അല്ലാഹു യോജിപ്പിച്ചിലാക്കി തരണമല്ല, യോജിപ്പിച്ച് തരണമല്ല. നമ്മുടെ ആലിമീങ്ങൾക്ക് നീ ദീർഘായുസ് ഇട്ട് കൊടുക്കണമല്ല. ഈ മജ്‌ലിസ് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവിടെ എല്ലാ പ്രയാസങ്ങളും വിഷമവും തീർത്തു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, അപകടം തൊട്ട് കാക്കണം അല്ല, പെട്ടെന്നുള്ള മരണം തൊട്ട് ഇങ്ങനെ കാക്കണം അല്ല, എല്ലാ സേർമാർ തൊട്ട് കാക്കണം അല്ല, അസൂയക്കാരെ തൊട്ട് കാക്കണം അല്ല, വീടില്ലാത്തവർക്ക് നീ ഹൈറായ വീട് നീ നൽകണം അല്ല. പഠിച്ചവനെ, വിവാഹാലോചന എത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളും ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്, പ്രായമെത്തിയവർ. അള്ളാഹുവിലേക്ക് ലായിക്കായ പെണ്ണുകൾ നീ നൽകണം അല്ലാ. പഠിച്ചവൻ ഞങ്ങളെ മക്കളൊക്കെ നീ സാലിഹീങ്ങളാക്കണം അല്ലാ. പഠിച്ചവൻ ഞങ്ങളെ ഉമ്മമാർ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസിട്ട് കൊടുക്കണം അല്ലാ. അവിടെ പൊരുത്തം സമ്പാദിക്കുന്ന മക്കളെ ഞങ്ങൾ ഉൾപ്പെടുത്തണം അല്ലാ. നമ്മൾ ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ ഇവിടെ ഖബറിൽ സന്തോഷത്തിലാക്കണം അല്ലാ. അവരെ നമ്മളൊക്കെ പിന്നെ ജന്നത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരണം അല്ലാ. അവിടെ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കാൻ നീ തൗഫീഖ് നൽകണമല്ലാ. ഞങ്ങൾ ചൊല്ലിയ സലാത്ത് അത് കുറച്ചാണെങ്കിലും ആ സലാത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് ഈ നിമിഷത്തെ തന്നെ എത്തിച്ചു കൊടുക്കണമല്ല. നമ്മളെല്ലാവരും പ്രയാസം നീക്കി തരണമല്ല, രോഗങ്ങൾ ശിഫിയാക്കി തരണമല്ല. നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം പൂണ്ടെടുക്കുന്ന രോഗങ്ങളുണ്ടോ എനിക്കറിയാമല്ല റബ്ബേ, നീ ശിഫിയാക്കി തരണമല്ല. മഹാന്മാർ മുന്നിർത്തിക്കൊണ്ട് ചോദിക്കുന്ന റബ്ബേ, നീ ശിഫിയാക്കി തരണമല്ല. ഈ മാസം ഒരുപാട് മഹാന്മാരുടെ ആണ്ടിന്റെ മാസമാണ്. മഹാനായ ശംസുൽ ഉലമ, താജുൽ ഉലമ, നൂറുൽ ഉലമ, കൻസുൽ തുടങ്ങിയ ഒരുപാട് മഹാന്മാരുടെ ആണ്ടിന്റെ ദിവസമാണ്, മാസമാണ്. ഇവിടൊക്കെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. അവിടൊക്കെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണം അല്ലാ. ഈ മഹലിലുള്ള മുഴുവൻ മുഅ്മിനാത്തുകൾക്ക് നീ ഖൈർ നൽകണം അല്ലാ. എടുക്കുന്ന ജോലി നീ ഖൈർ നൽകണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ. ഇവിടെ ദുആ വേണ്ടി പറഞ്ഞ പല ആളുകളും പല ഉദ്ദേശം വെച്ചുകൊണ്ട് ദുആ വേണ്ടി പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ, എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. فضلي صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم. اللهم صل على മുഹമ്മദ് يا ربي صل عليه وسلم. صل على جميع رب العالمين. ദുആ വസിയത്തോടെ നിർത്തുന്നു. അള്ളാഹു തആല മതി സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ ഇടക്കിടക്കൊക്കെ എന്റെ ക്ലാസ്സുകൾ കുറേ ആയി ദിവസം യൂട്യൂബിലൂടെ വീഡിയോ ഇട്ടുകൊണ്ട് ക്ലാസ് കാണാത്തത്, പക്ഷെ അത് ഇടക്കിടക്ക് വരും. നമ്മൾക്ക് മദ്രസ ഇതൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പോവുകയല്ലേ, അതിന്റെ ഇടക്ക് കിട്ടുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇയാൾ ഒരു ദിവസം വരുന്നു, ഒരു ദിവസം വരുന്നില്ല എന്നൊക്കെ പറയാൻ പാടില്ല. കാരണം നമുക്ക് പള്ളി മദ്രസ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഇമ്പോർട്ടായി നമ്മൾ കാണുകയും പോകണം. അതിനുശേഷമുള്ള ഒഴിവ് കിട്ടുന്ന സമയത്താണ് നമ്മൾ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് എന്റെ മനസ്സിൽ തോന്നിയതും തോന്നിപ്പിച്ചതും. അതുപോലെ സയ്യിദ്മാരുടെ പൊരുത്തത്തോടെ എന്റെ മാതാവിന്റെ പൊരുത്തത്തോടെയാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഇതിന് കാറ്റ് ഒരുങ്ങിക്കല്ല, നമുക്ക് മദ്രസും മറ്റുള്ള പള്ളി ഇതൊക്കെ ഉള്ളത് കൊണ്ട് അത് കഴിഞ്ഞിട്ട് സമയം കിട്ടുമ്പോഴാണ് ഈ നിലക്ക് ഞാൻ വരുന്നത്. അല്ലാണ്ട് ഇത് തന്നെ ഇത്തിക്കാഫ് വെച്ചുകൊണ്ട് ഇരുന്നു കൊണ്ട് പറയുന്നതല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പോൾ യൂട്യൂബിലൂടെ വരുന്ന കാലമാണ്, പലതും പറഞ്ഞുകൊണ്ടിരിക്കും, പലതും കാണേണ്ടി വരും, പല മജ്‌ലിസും കാണും. അതുകൊണ്ട് നമ്മളെ മജ്‌ലിസ് എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അതിന്റെ ഇടയ്ക്കുള്ള രാവിലെ സമയം കിട്ടിയാൽ രാവിലെ, രാത്രി ഞാൻ 10 മണിക്ക് പറഞ്ഞു അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് വരും. അത് ഓരോ സമയത്ത് കിട്ടിയാൽ അങ്ങനെ ചെയ്യും. അള്ളാഹു താല നമുക്ക് നല്ലത് പറയുന്നത് ഏത് സമയത്തും പറയാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് കാണികൾ നിങ്ങൾ ഇതിലൂടെ ലിങ്ക് കാണുമ്പോൾ നിങ്ങളത് കാണാൻ നോക്കണം, നിങ്ങൾ ആ മജ്‌ലിസിൽ പങ്കെടുക്കണം, നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് എത്തിക്കണം. എത്തിച്ചുകൊണ്ട് അവരെ ഒരു ദിക്ർ, ഒരു സലാത്ത് കൂട്ടമായി ചെല്ലാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. നിങ്ങളെ വർക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാനാണ്. ഒരുപാട് നല്ല മനുഷ്യന്മാരൊക്കെ ഈ ചൂടിലൂടെ കാണുന്നവരുണ്ടാകും. അല്ലെങ്കിൽ ചില ആളുകൾ കാണുന്നത് ഇയാൾ എന്താ പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി, മറ്റു ഉസ്താദ് എന്താ പറയുന്നു, ഈ ഉസ്താദ് ആരെ പറ്റിയാ ചീത്ത പറയുന്നു, അയാൾ എന്താ പറയുന്നു എന്ന് കേൾക്കുന്ന ചില ആളുകളും ഉണ്ടാകും. അതൊന്നും നമ്മൾ വിട്ടു പോകണ്ട. നമുക്ക് നല്ലത് മാത്രം പറയാം. നമുക്കെല്ലാ ആലിമികളും ഒന്നാണ്. സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആലിമികളും ഒറ്റക്കെട്ടാണ്. എല്ലാ സാദാത്യങ്ങളും അവരെ ബഹുമാനിക്കണം, ആദരിക്കണം, അവരോട് സ്നേഹം നമ്മളെപ്പോഴും ഉണ്ടാകണം. അത് സംഘടന ഏത് നോക്കേണ്ടതില്ല. സുന്നത്ത് ജമാഅത്ത് പ്രവർത്തിക്കുന്ന ആലിമീങ്ങൾ അതേ സംഘടനയിൽപ്പെട്ടാലും നമ്മൾ അവരോട് പുഞ്ചിരിയോടെ നല്ല സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പര സ്നേഹത്തിലും ഉണ്ടാകണം. ഒരു വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല. ഈ ജീവിച്ചിരിക്കുന്ന പ്രായമെത്തിയ വലിയ മഹാന്മാരോട് സുൽത്താനുൽ ഉലമ ഏറ്റവും ഇപ്പോൾ കേരളത്തിലുള്ള അറിയപ്പെട്ട ലോക പണ്ഡിതന്മാർ വെച്ച് പ്രായമങ്ങേറ്റിയിട്ടുള്ള ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദാണ്.
ആ ഉസ്താദ് അതുപോലെ തന്നെ മഹാനായ ജീഫ്രി മുത്തുക്കോയ തങ്ങൾ, ഒരുപാട് പണ്ഡിതന്മാർ, ഞാൻ അതിലേക്കൊന്നും കടക്കല്ല, അറിയപ്പെടുന്ന മഹാന്മാരായത് കൊണ്ട് പറയാണ്, ഒരുപാട് ആളുകൾ ഉണ്ട്, മഹാന്മാരുകളുണ്ട്. അവരൊക്കെ സമയം ഒരു സമയമില്ലാണ്ട് ദീനിനു വേണ്ടി ഓടുകയാണ്. അവരെ ചീത്ത പറയ എത്ര ആളുകളുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അവരെ തന്നെ 24 മണിക്ക് ചീത്ത പറയുന്നതൊക്കെ ഉണ്ടാവും. യൂട്യൂബൊക്കെ അതന്നെയാ കാണല്. അതൊന്നും നമ്മൾ വിട്ടുപോകണ്ട. നമ്മൾ സത്യം മാത്രം പറയുക, അസത്യം പറഞ്ഞ് കേൾക്കാതിരിക്കുക. നമ്മൾ ആരെയും ചീത്ത പറയേണ്ടതില്ല. അത് അള്ളാഹു തആല ഏതെങ്കിലും ഒരു ആലിമിനെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ സേരമാക്കി ജനങ്ങൾ മുമ്പിൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ദുനിയാവിൽ തന്നെ അള്ളാഹു അത് കാണിച്ചു കൊടുക്കൂ എന്നല്ലാതെ നമ്മൾ ആരൊന്നും പറയണ്ട. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആലിമ്യങ്ങളെ ചീത്ത പറഞ്ഞത് അത് നമ്മളെ ദുനിയാവിൽ തന്നെ അനുഭവിച്ചിട്ടല്ലാതെ ഒരാൾ മരിച്ചു പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല, കാണുന്നുമില്ല. അതാണ് ഉണ്ടാകുന്നത് എന്ന് പ്രത്യേകം യൂട്യൂബിലൂടെ കാണുന്നവർ ശ്രദ്ധിക്കണം. ഈ യൂട്യൂബിൽ നോക്കുമ്പോൾ സംഘടന എന്നുള്ള വിഷയത്തിൽ നമ്മൾ ഒരിക്കലുമില്ല. നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ ആളുകളും ദിക്റിൽ പങ്കെടുക്കുക, നോക്കുക. അത് മഹാനായ സമസ്തക്കാരായാലും സുന്നി വിദ്യാഭ്യാസം രണ്ട് സമസ്തയായാലും അല്ലെ മറ്റുള്ള കേരളത്തിന്റെ അങ്ങോട്ടുള്ള ദക്ഷിണക്കാരായാലും ഏതായാലും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അത് സംഘടന ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പാടില്ല. നല്ല ആര് പറഞ്ഞു ദിക്റുകൾ സലാത്തൊക്കെ കേൾക്കണം, പഠിക്കണം, മനസ്സിലാക്കണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. യൂട്യൂബിലൂടെ ഒരുപാട് പണ്ഡിതന്മാർ ഇപ്പോൾ ലൈവിലൂടെ വരുന്നുണ്ട്. ദിക്റായിട്ടും മജീസായിട്ടും വാളായിട്ടും കേൾക്കുന്നവർക്ക് കേൾക്കാൻ സമയം കിട്ടുമ്പോൾ കേൾക്കണം. അതുകൊണ്ട് ഈ മജീസിൽ നിങ്ങൾ കേൾക്കാൻ വേണ്ടി വരണം. ഇൻഷാ അല്ലാഹ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല ഇൽമുകളൊക്കെ പറയും. അതുകൊണ്ട് സംഘടന ഏത് ആള് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. നമ്മൾ ആരോടും വിദ്വേഷമില്ല, നമുക്ക് എല്ലാവരും സ്നേഹമാണ്, സന്തോഷമാണ്. 100-ാം വാർഷിക രണ്ട് സമസ്തം കഴിക്കുമ്പോൾ നമുക്ക് രണ്ടിലും കൂടി പങ്കെടുക്കാൻ കഴിയണം, രണ്ടും വിജയിപ്പിക്കണം, രണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെതാണ് എന്ന് നാം പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. മഹാനായ സുൽത്താൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കുമാറാവട്ടെ. മഹാനായ സയ്യിദുൽ ഉലമക്ക് അള്ളാഹു തആല ദീർഘായുസ് ഇട്ട് കൊടുക്കുമാറാവട്ടെ. മറ്റുള്ള മുഴുവൻ ആലിമീങ്ങൾക്കും അള്ളാഹു തആല ഇട്ട് കൊടുക്കുമാറാവട്ടെ. അത് മറ്റുള്ള പേര് പറയാത്ത ചങ്ങ പേര് പറഞ്ഞാൽ ഒരുപാട് ആളെ പേര് പറയേണ്ടി വരും മഹാന്മാരെ. അതുകൊണ്ടാണ് അറിയപ്പെടുന്ന സെക്രട്ടറി പ്രസിഡന്റിന് മാത്രം ഞാൻ പറഞ്ഞത്. മഹാനായ ഹൈസുൽ ഈ മഹാനാണ്, സൂഫി വലിയനാണ്, അങ്ങനെ എത്രയുണ്ട്. അതൊക്കെ പറഞ്ഞ സമയമില്ല. ഞാനിത് കേൾക്കാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഇയാൾ ഏതാ ഗ്രൂപ്പ് അതൊന്നും ദിക്ർ മയ്യസിന്റെ വിഷയത്തിൽ നിങ്ങൾ വന്ന് പറയാനോ പ്രവർത്തിക്കാനോ പാടില്ല. നിങ്ങൾ കേൾക്കുക എന്നല്ല, സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പരിപാടിയിലും എല്ലാ സംഘടനകളും കേൾക്കണം, പഠിക്കണം, മനസ്സിലാക്കണം, ദിക്റിൽ വരണം. ഇൻഷാ അള്ളാഹ് ഞാൻ ഒരുപാട് ആൾക്ക് മന്ത്രിക്കാൻ വേണ്ടി വന്നവർക്കൊക്കെ മന്ത്രിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ 2009-10 തന്നെ ഞാൻ മൈസൂരിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ അടുത്തേക്ക് ഒരുപാട് ആളുകൾ മലയാളികളും അല്ലാത്ത ഹൈന്ദവരൊക്കെ വന്നപ്പോഴും ഞാൻ അവിടെ നിന്ന് ഒരു നൂലിതൊക്കെ മന്ത്രിച്ചു കൊടുക്കാറുണ്ട്. അതെനിക്ക് ഉസ്താദ്മാരുടെ ഇജാത്തോടെയാണ്. അള്ളാഹു താല തരുന്നതാണ്. അത് അള്ളാഹു താല ഷിഫിയാക്കുന്നു, അള്ളാഹു താല ഷിഫിയാക്കും. അത് ഇൻഷാ അല്ലാഹ് ആര് വന്നാലും അവർക്ക് മന്ത്രിച്ചു കൊടുക്കും, ഒരു ബേജാറുമില്ല. അതുകൊണ്ട് മന്ത്രിക്കാൻ വരുമ്പോൾ ഇങ്ങനത്തെ അതിൽ നിന്ന് വരണ്ട, മന്ത്രിക്കാൻ വന്നാൽ മന്ത്രിച്ചു കൊടുക്കും. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തൊക്കെ പഠിപ്പിച്ചു തന്നതാ. ആ നല്ല നിലക്ക് ഖുർആനും ദിക്റൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് മന്ത്രിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരുന്നവരും ഇതിലൂടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ യൂട്യൂബിലൂടെ ഇതിലൂടെ നിങ്ങൾ കമന്റ് ഇടണം. എന്തൊക്കെ വേണ്ടി ദുആ എന്തൊക്കെ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ ദുആ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. കേൾക്കുന്നവർ മറ്റിലേക്ക് എത്തിക്കുക, അതിന് വേണ്ടൊക്കെ സഹായങ്ങൾ ചെയ്ത് മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.